ഫെഡറൽ ബാങ്കിൽ ജോലി അവസരം, ആകർഷകമായ ശമ്പളവും മറ്റ് അലവൻസുകളും. ഫെഡറൽ ബാങ്ക് പുറത്തിറക്കിയ ഏറ്റവും പുതിയ റിക്രൂട്ട്മെൻറ്റിന് അപേക്ഷിക്കാം. Bank officer sales and client acquisition വിഭാഗത്തിലാണ് ഒഴിവുകൾ. സ്ത്രീകൾക്കും പുരുഷന്മാർക്കും അവസരമുണ്ട്. പ്രായപരിധി 21 വയസ്സ് മുതൽ 28 വയസ്സ് വരെ പ്രായമുള്ളവർക്ക് അപേക്ഷിക്കാം. സംവരണ വിഭാഗക്കാർക്ക് നിയമാനുസൃത വയസ്സിളവ് ബാധകം. യോഗ്യത ഏതെങ്കിലും വിഷയത്തിൽ അംഗീകൃത ഡിഗ്രി ഉണ്ടായിരിക്കണം. തെരഞ്ഞെടുപ്പ്: അപേക്ഷകർ online aptitude test, group discussion, personal interview എന്നിവയ്ക്ക് വിധേയരാവണം. ടെസ്റ്റുമായി ബന്ധപ്പെട്ട വിശദ വിവരങ്ങൾ വെബ്സൈറ്റിൽ ലഭ്യമാണ്. ശമ്പളം: തിരഞ്ഞെടുക്കപ്പെടുന്നവർക്ക് ബാങ്കിൻ്റെ നിബന്ധനകൾക്ക് വിധേയമായി ശമ്പളം അനുവദിക്കും. പുറമെ അലവൻസുകൾ, മെഡിക്കൽ ബെനിഫിറ്റുകൾ എന്നിവയും അനുവദിക്കും. അപേക്ഷിക്കേണ്ട വിധം: താൽപ്പര്യമുള്ളവർ ഫെഡറൽ ബാങ്കിൻ്റെ ഒഫീഷ്യൽ വെബ്സൈറ്റ് സന്ദർശിക്കുക. കരിയർ പേജിൽ നിന്നും Bank Officer Sales and Client Acquisition തിരഞ്ഞെടുത്ത് തന്നിരിക്കുന്ന മാതൃകയിൽ അപേക്ഷ പൂർത്തിയാക്കുക. അപേക്ഷ ലിങ്ക് ആവശ്യമുള്ളവർ കമൻറ്റ് ബോക്സിൽ മെസ്സേജ് പിൻ ചെയ്യുക.
സോ ഫ്രണ്ട്സ്, ഇതുപോലുള്ള വീഡിയോസിനായി, വലിയ അറിവുകൾ തരുന്ന, നിങ്ങളുടെ ജീവിതത്തിന് വളരെ മുതൽക്കൂട്ടാവുന്ന വീഡിയോകൾക്കായി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.